നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona ക്ക് കനത്ത തിരിച്ചടി. രണ്ട് സുപ്രധാന താരങ്ങൾക്ക് പരിക്ക്. ഗോൾ കീപ്പർ ജോയൻ ഗാർഷ്യക്കും ബ്രസീലിയൻ സൂപ്പർ താരം റാഫിഞ്ഞക്കും പരിക്കാണ്. ഒഫീഷ്യലി അക്കാര്യം ഇപ്പോൾ ക്ലബ്ബ് അറിയിച്ചുകൊണ്ട് മെഡിക്കൽ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. സുപ്രധാന മത്സരങ്ങളിലേക്ക് ഈ ഒരു സീസൺ കടക്കുമ്പോൾ ഇങ്ങനെ പ്രധാന താരങ്ങൾക്ക് പരിക്കേൽക്കുന്ന വലിയ തിരിച്ചടിയാണ്. ഓൾറെഡി Gavi പരിക്കേറ്റ് ഈ സർജറി ഒക്കെ കഴിഞ്ഞ് കിടപ്പാണ്. അതോടൊപ്പമാണ് ഇപ്പോൾ ജോയൻ ഗാർഷ്യക്ക് നാളെ സർജറി വേണ്ടി വരുമെന്ന് കൺഫേം ചെയ്യുന്നത്. എന്തായാലും Barca ഞായറാഴ്ച റയൽ സോസിഡാഡുമായിട്ട് കളിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ബുധനാഴ്ച PSG-യുമായിട്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗ് മത്സരം കളിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അതിനുശേഷമുള്ള ഞായറാഴ്ച, അതായത് ഒക്ടോബർ 5-ന് സെവിയയുമായിട്ട് കളിയുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട മത്സരങ്ങൾ വരുന്ന ഘട്ടത്തിലാണ് ഇങ്ങനെ പ്രധാന താരങ്ങൾക്ക് പരിക്കേൽക്കുന്നത് എന്നുള്ളത് വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ജോയൻ ഗാർഷ്യക്ക് ഇന്ന് ട്രെയിനിങ്ങിനിടക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. GKയുടെ കാര്യത്തിൽ അവർ പുറത്തുവിടുന്ന മെഡിക്കൽ റിപ്പോർട്ട് ഇങ്ങനെയാണ്: Player Joan Garcia has suffered a tear of the internal meniscus in his left knee. ഇടത് കാൽമുട്ടിൽ ഇന്റേണൽ മെനിസ്കസിനാണ് താരത്തിന് പരിക്ക് പറ്റിയിരിക്കുന്നത്. നാളെ അദ്ദേഹം സർജറിക്ക് വിധേയനാകും, ആർത്രോസ്കോപ്പിക് സർജറിക്ക് വിധേയനാകും. ഡോക്ടർ ജോയൻ കാൾസ് മൊല്ലാവു ആയിരിക്കും അദ്ദേഹത്തിന്റെ സർജറി നടത്തുക എന്നുകൂടി Barcelona മെഡിക്കൽ റിപ്പോർട്ടിൽ പറയുന്നു. ഒപ്പം the estimated recovery time is between 4 and 6 weeks depending on his progress എന്ന് പറഞ്ഞാൽ ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസക്കാലം അദ്ദേഹത്തിന്റെ പ്രോഗ്രസ്സിനനുസരിച്ചിരിക്കും എത്ര കാലം പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളത് വലിയ തിരിച്ചടിയാണ്, സംശയം വേണ്ട. അതോടൊപ്പം ഇന്നലത്തെ മത്സരത്തിന്റെ സമയത്ത് തന്നെ റാഫീഞ്ഞയുടെ പരിക്കിന്റെ പ്രശ്നങ്ങൾ ആശങ്കയുണ്ടാക്കിയിരുന്നു. ഇപ്പോൾ അത് കൺഫേം ചെയ്യുകയാണ്. അദ്ദേഹത്തിന് വലത് കാൽത്തുടയിലാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. മെഡിക്കൽ റിപ്പോർട്ടിൽ പറയുന്നത് player Raphinha has injury to the middle third of the femoral biceps in his right thigh. അതോടൊപ്പം തന്നെ റിക്കവറി ടൈം പറയുന്നത് എറൗണ്ട് 3 വീക്സ് ആണ്. മൂന്നാഴ്ചക്കാലം അദ്ദേഹത്തിന് ഏതാണ്ട് ഈ മൂന്നാഴ്ചക്കാലം പുറത്തിരിക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ ഇന്റർനാഷണൽ ബ്രേക്കിൽ ബ്രസീലിന്റെ മത്സരങ്ങളടക്കം താരത്തിന് നഷ്ടമാകുമെന്ന് വേണം കരുതാൻ. ഈ സുപ്രധാന ഘട്ടത്തിൽ ഇമ്പോർട്ടൻറ്റ് പ്ലേയേഴ്സിന് പരിക്ക് പറ്റി പുറത്തു പോകുന്നത് വലിയ തിരിച്ചടിയാണ്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.